ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് സോപ്പ് ഓയിൽ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സോപ്പ് ഓയിൽ പാക്കിങ്ങിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ 10 ലിറ്റർ സോപ്പ് ഓയിൽ കേട്ടോ. സോപ്പ് ഓയിൽ അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്നത് മൾട്ടി പർപ്പസ് ആണ് സോപ്പ് ഓയിലിന്റെ ഇത് വരുന്നത്. അപ്പൊ മൾട്ടി പർപ്പസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡിഷ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം, ഡിറ്റർജന്റ് ലിക്വിഡ് ആയിട്ട് യൂസ് ചെയ്യാം, കാർ വാഷ് ആയിട്ട് യൂസ് ചെയ്യാം, ഫ്ലോർ ക്ലീനർ ആയിട്ട് യൂസ് ചെയ്യാം. മൾട്ടി പർപ്പസ് ആണ് കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ കിറ്റിനും മറ്റേതിലും റേറ്റ് കുറവാണ്. അപ്പൊ നമുക്ക് സുഖമായിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ് നമ്മുടെ സോപ്പ് ഓയിൽ. അപ്പൊ ഇതിന്റെ തിക്നെസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, ഡിഷ് വാഷിന്റെ അത്ര വരില്ല, എന്നാലും നല്ല തിക്നെസ്സും പതയൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ സോപ്പ് ഓയിലിനെ. അപ്പൊ ചിലവര് ഈ സോപ്പ് ഓയിൽ ഡിഷ് വാഷാന്ന് പറഞ്ഞിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഡിഷ് വാഷിന്റെ ഐറ്റംസ് മേക്ക് ചെയ്യുന്ന ഐറ്റംസ് വേറെയാണ്, നമ്മുടെ സോപ്പ് ഓയിലിന്റെ മേക്കിംഗ് ഐറ്റംസ് വേറെയാണ് കേട്ടോ. അപ്പൊ ഇത് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്താൽ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് ഞാൻ കുഞ്ഞു വീഡിയോ ആയിട്ട് ഇതിന്റെ പാക്കിങ് കാണിച്ചു തരാന്ന് വെച്ചിട്ടായിരുന്നേ. അപ്പൊ നമ്മള് ഇതേ കണ്ടില്ലേ, നല്ല കളറിലാണ് കേട്ടോ, യെല്ലോ കളറാണ്. ഇങ്ങനെയാണ് നമ്മുടെ സോപ്പ് ഓയിലിന്റെ തിക്നെസ് വരിക. ഡിഷ് വാഷിന്റെ അത്ര നല്ല തിക്നെസ്സിൽ കിട്ടില്ല, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉണ്ടാവുക. പക്ഷെ നല്ല ക്വാളിറ്റിയാണ്, നല്ല പതയാണ് കേട്ടോ നമ്മുടെ ഇതിന്. അപ്പൊ ചിലവരിത് ഡിഷ് വാഷായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ചിലരിത് കാർ വാഷായിട്ട് യൂസ് ചെയ്യാറുണ്ട്, ചിലര് ഫ്ലോർ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യും, ചിലര് ഇത് തുണി കഴുകാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവരുമുണ്ട്. അപ്പൊ നമുക്കിപ്പോ ഷോപ്പിലേക്ക് 5 ലിറ്ററിന്റെ ക്യാനാണ് കേട്ടോ കൂടുതൽ പോകുന്നത്. അപ്പൊ ഇതിന്റെ മേക്കിംഗ് കിറ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് 2 ക്യാനിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ മേക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പൊ നമുക്കതൊരു പാക്കിംഗ് വീഡിയോ ആയിട്ടും ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നമുക്ക് ഇതില് മൊത്തമായിട്ട് നിറയ്ക്കാം കേട്ടോ. അപ്പൊ കൂടുതലും നമുക്കിത് ലോ പ്രൈസിൽ തന്നെ 5 ലിറ്റർ കിട്ടും. അപ്പൊ
നമ്മൾ വീഡിയോ ഇടാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നമ്മളിത് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇന്നൊരു പാക്കിംഗ് വീഡിയോ ചെയ്ത് നിങ്ങൾക്കിത് കാണാനായിട്ട്, ഉണ്ടാക്കുന്നത് കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഫുള്ളായിട്ട് വീഡിയോ ചെയ്ത് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പൊ ദേ 10 ലിറ്റർ നമ്മൾ നിറച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് അടയ്ക്കുകയാണ്.
അപ്പൊ ഇത് നമുക്ക് ഇപ്പൊ ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത് ലെമണിന്റെ ഫ്രാഗ്രൻസും അതുപോലെ തന്നെ യെല്ലോ കളറാണ്. ഇത് നമുക്ക് റെഡ് കളറിൽ ഉണ്ടാക്കാം, ലാവൻഡർ കളറിൽ ഉണ്ടാക്കാം, ബ്ലൂ കളറിൽ ഉണ്ടാക്കാം. അപ്പൊ പല കളറിൽ നമ്മളിത് ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ചെയ്തിട്ടുള്ളത് യെല്ലോ കളറിലാണ്. അപ്പൊ ഇത് ചെയ്യുന്ന നിങ്ങൾക്ക് വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ കമന്റ് ഇട്ടോളൂ. നാളെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിറ്റുകളും വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കിറ്റുകളെ കുറിച്ചിട്ടും അറിയാൻ പറ്റും. അപ്പൊ സോപ്പ് ഓയിൽ ഉണ്ടാക്കുന്ന കിറ്റ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് നമുക്കിതിൽ ലേബൽ അടിക്കാം. ലേബൽ അടിക്കല്ല, ലേബൽ ഒട്ടിക്കാം. അപ്പൊ രണ്ടെണ്ണത്തിനുള്ള ലേബൽ ഞാനിനി ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മുടെ ലേബൽ വരുന്നത് സോപ്പ് ഓയിലിന്റെ. ഇത് കണ്ടില്ലേ, മൾട്ടി പർപ്പസ് ഓയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്ന് ഒരു ലേബലെടുത്ത് നമ്മുടെ ബോട്ടിൽ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. 5 ലിറ്ററിന്റെ ബോട്ടിലാണ്. ഇതിൽ നമുക്ക് 1 ലിറ്ററിന്റെ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ബോട്ടില് ലേബലൂടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് വലിയ ലേബലായ കാരണം കൊണ്ട് നമുക്ക് ഒട്ടിക്കാൻ പെട്ടെന്ന് തന്നെ ഒട്ടിക്കാൻ പറ്റില്ല കേട്ടോ, കുറച്ച് പ്രയാസമാണ്. അപ്പൊ ശ്രദ്ധിച്ച് ഒട്ടിച്ചില്ലെങ്കിൽ ഇത് ചുളുക്കൊക്കെ വരും. അപ്പൊ ദേ ലേബിലൂടെ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഈ ബോട്ടിലൂടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സോപ്പ് ഓയിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് വേണമെങ്കിൽ വേഗം തന്നെ കമന്റ് ചെയ്തോളൂ. നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു പാക്കിംഗ് വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കണോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. ബൈ.